ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇടുക്കിയിൽ മൂന്നാം തീയതി മുതൽ ആറാം തീയതി വരെ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ഈ സാഹചര്യത്തിൽ ജില്ലയിലെമ്പാടുമുള്ള എല്ലാത്തരം ഖനന പ്രവർത്തനങ്ങളും നിർത്തിവെക്കാനും ഉത്തരവായി. കൂടാതെ മൂന്നാർ ഗ്യാപ് റോഡ് വഴിയുള്ള രാത്രികാല ഗതാഗതവും ആറാം തീയതി വരെ നിരോധിച്ചു.
കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പുതിയ മുന്നറിയിപ്പ് പ്രകാരം ശക്തമായതോ അതിശക്തമായതോ ആയ മഴയ്ക്കാണ് സാധ്യത നിലനിൽക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇടുക്കിയിൽ മൂന്നാം തീയതി മുതൽ ആറാം തീയതി വരെ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചത്. ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായ മൂന്നാർ ഗ്യാപ് റോഡ് വഴിയുള്ള രാത്രികാല ഗതാഗതം മൂന്നാം തീയതി മുതൽ ആറാം തീയതി വരെ നിരോധിച്ചു. കൂടാതെ ഗ്യാപ് റോഡ് ഭാഗങ്ങളിൽ മഴ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പാറക്കഷ്ണങ്ങൾ റോഡിലേക്ക് പതിക്കുവാൻ ഇടയുള്ളതിനാൽ റോഡിന്റെ വശങ്ങളിലുള്ള വാഹന പാർക്കിങ്ങിനും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഓറഞ്ച് അലർട്ടിനെ തുടർന്ന് ജില്ലയിലെമ്പാടുമുള്ള എല്ലാത്തരം ഖനന പ്രവർത്തനങ്ങളും പ്രതികൂല കാലാവസ്ഥയെ തുടർന്നുള്ള അപകട ഭീഷണി ഒഴിവാകുന്നതുവരെ നിർത്തിവെക്കണമെന്നും ജില്ലാ ഭരണകൂടം അറിയിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ശക്തമായ മഴയിൽ ജില്ലയിൽ രണ്ട് മരണങ്ങൾ സംഭവിച്ച സാഹചര്യത്തിൽ പുറംജോലികൾ, തോട്ടം മേഖലയിലെ പുറംജോലികൾ എന്നിവയ്ക്ക് തൊഴിലാളികളെ നിയോഗിക്കുമ്പോൾ പ്രതികൂല കാലാവസ്ഥയെ തുടർന്നുള്ള അപകട ഭീഷണി ഒഴിവാകുന്നവരെ ആവശ്യമായ മുൻകരുതൽ സ്വീകരിക്കണമെന്നും ജില്ലാ ഭരണകൂടം വ്യക്തമാക്കി.